Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ദേ നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? നോക്കാം അല്ലേ? അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ദേ ഇവിടെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സബോളയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് മുളകും കൂടി അരിഞ്ഞു കൊടുക്കാവേ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സബോള അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പിന്നെ നമുക്കതിലേക്ക് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ബീൻസ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി ക്യാബേജും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഇച്ചിരി ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. അത് റെഡും യെല്ലോയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ഇടാം. അതാകുമ്പോൾ കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് നിൽക്കും. പിന്നെ നമുക്കതിലേക്ക് അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ടൊമാറ്റോ സോസ് നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് റൈസ് ഇച്ചിരി ഇച്ചിരി വീതം നമുക്കതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ശേഷം ഏറ്റവും ടോപ്പിൽ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ശേഷം അതിലോട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമുക്ക് മുളക് കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മളിവിടെ ചിക്കനൊക്കെ നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ ദേ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പിന്നെ നമുക്കതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ടൊമാറ്റോ സോസ് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കതിലേക്ക് കോൺഫ്ലവർ കലക്കി ഒഴിച്ചതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഗ്രേവി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഗോബി മഞ്ചൂരിയുടെ റെസിപ്പി ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പോൾ എന്താ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പിയുമാണ്. അപ്പോൾ ഇതാ നമ്മൾക്ക് ലഞ്ച് ബോക്സിനും ഇത് തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട്, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് തയ്യാറാക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം തന്നെ നമുക്ക് റൈസ് വെച്ച് കൊടുക്കാം. ഇത് ഞങ്ങൾ ഞങ്ങളുടെ രണ്ടിൻ്റെ പാത്രത്തിലോട്ട് ഇത് റൈസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം തന്നെ റൈസ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തട്ട് വെച്ചിട്ട് ചില്ലി ചിക്കൻ കറിയും കൂടെ വെച്ച് കൊടുത്ത് പാത്രം അടച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.